നമ്മുടെ കേരളത്തിലെ റോഡൊക്കെ അടിപൊളിയാക്കാൻ പി ഡബ്ല്യു ഡിയുടെ പുതിയ ടെക്നോളജിയ ദാ ഇതൊന്ന് കണ്ടു നോക്കൂ. ഇവിടെ നമ്മുടെ ബംഗാളി സേട്ടന്മാർ എല്ലാവരും കൂടെ ചേർന്ന് റോഡ് പണിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇലക്ഷനൊക്കെ അടുത്തതോടെ ഇന്ന് പലയിടങ്ങളിലും നമുക്ക് എടുപിടിന്ന് റോഡൊക്കെ റെഡിയാക്കുന്ന കാഴ്ച കാണാൻ കഴിയും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ വീഡിയോയിലേക്ക് നമുക്ക് കടന്നു വരാം. ദേ ഈ പണി നടക്കുന്ന സ്ഥലത്തേക്ക് അതാ ചീറിപ്പാഞ്ഞ് വരികയാണ് ഒരു ജീപ്പ്. ആഹാ, ഈ കോൺക്രീറ്റ് ഇട്ട് പകുതി ആയതിലേക്ക് ഓടിച്ചു കയറ്റാനാണോ ആ ജീപ്പിന്റെ വരവ് എന്നൊക്കെ നമുക്ക് തോന്നാം. എന്നാലൊന്ന് കാത്തിരിക്കുക, ആ വാഹനമൊന്ന് കടന്നു വന്നോട്ടെ. ഇനിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാണ്ഡവന്റെ കാലത്തെ ടെക്നോളജിയ കടന്നു വരുന്നത്. കണ്ടല്ലോ, ആ വന്നത് വെറുമൊരു ജീപ്പല്ല, അതാണ് മെറ്റലും സിമന്റും ഒക്കെ കുഴച്ച് റെഡിയാക്കി കൊണ്ടുവരുന്ന ഒരു അറുബാന ജീപ്പ്. സംഗതി പണിസ്ഥലത്തേക്ക് കോൺട്രാക്ടറിന് വരാൻ ജീപ്പുമായി അവധിയെടുത്ത ബംഗാളിക്ക് പകരം കോൺക്രീറ്റ് കൊണ്ടുവരാൻ ഒരു അർബാനയുമായി. എന്തു തന്നെയായാലും നമുക്ക് റോഡൊക്കെ ശരിയാക്കി തരുന്നുണ്ടല്ലോ, അത് മാത്രം മതി. കാലമൊക്കെ പോയ പോക്കേ ആളുകൾ ചന്ദ്രനിലൊക്കെ സർക്കസ് നടത്തുമ്പോൾ നമ്മുടെ ഇങ്ങ് കൊച്ചു കേരളത്തിൽ ജീപ്പിൽ അറുബാന പണിത് കോൺക്രീറ്റ് ഒക്കെ ഇടുന്നു. What ടെക്നോളജിയ! എൻ്റെ പൊന്ന് റിയാസ് മന്ത്രി, താങ്കൾ ഇതൊക്കെ ഒന്ന് കാണണം.